നയിച്ചൊരമര വീരനായക സമതയാണു സത്യമെന്നു ചൊന്ന ധീരമാനവ മുന്നിലും തോറ്റിടാത്ത സ്ഥൈര്യമേ മായുകില്ല മറയുകില്ല വീയസ് എന്നും ഇന്ത്യ തന്ന ഖണ്ഡതയ്ക്കായി പുന്നപ്രവയലാറിലെ പടനിലത്തിൽ വാരിക്കുന്നവേദിയ സഖാക്കളെ നിങ്ങൾക്കുള്ളിൽ നിന്നൊരാൾ ഉയർന്നു വന്നി നാടിനെ നേർദയിച്ചതിൻ ചരിത്രം വി എസ് എന്നും വാസ്തവം സ്വേച്ഛയാൽ ഭരിച്ചവർക്കു നേരെ നീണ്ട വിരലുകൾ കുത്തി അരിയുവാൻ മെനഞ്ഞ കത്തി വെച്ച തോക്കിന കുത്തുവീണൊരുള്ളം കാൽ കുത്തി നടന്നത്രമേൽ കത്തി നിന്നൊരഗ്നിയായിസ് എന്നും വിശ്രുതം ജന്മി വാഴ്ചയെ ചെറുത്തു കർഷകർക്കുവയലുകൾ നൽകുവാൻ പരിശ്രമിച്ചു ലക്ഷ്യമെത്തി അങ്ങനെ ഭൂപരിഷ്കരണമായി ഭൂമി വീണ്ടെടുക്കലാൽ മണ്ണിലേക്കുവേരിറക്കി വീ എസെന്നും വൻമരം കൈക്കലാക്കി വെച്ചതാം പരിസ്ഥിതിക്കു മോചനം ൂലിക്കും അഴിമതിക്കും കൈവിളങ്ങിൻ ബന്ധനം ചൂഷകർക്കു നാശവും ചൂഷിതർക്കാശ്വാസവും നീതിയുക്തമായി നൽകി വീശെന്നും വാഗ്മയം സഖാവിനുർ കവർന്ന മരണമേനി തോറ്റുപോയ് സ്മരണകൾ ചിരന്തരണാങ്കണങ്ങളിൽ ഇടിമുഴക്കമായി ജനം അണിനിരന്നുരുവിടും ഇടതുപക്ഷ സരണിയിൽ വി വിപ്ലവം ഇടിമുഴക്കമായി ജനം അണിനിരന്നുരുവിടും ഇടതുപക്ഷ സരണിയിൽ വി विप्लवम्